ദയവായി തുടരുക. ഇപ്പോൾ നമുക്കൊപ്പം വിദേശകാര്യ വിദഗ്ധൻ ശ്രീ മോഹൻ വർഗീസ് കൂടി ചേരുകയാണ്. ശ്രീ മോഹൻ വർഗീസ്, ഇപ്പോൾ പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്ന ഈ ഷാങ്ഹായ് സന്ദർശനം എത്രമാത്രം അർത്ഥവത്താണ് എന്ന് താങ്കൾ കരുതുന്നു? നോക്കൂ, ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇന്ത്യയിലെ അമേരിക്കൻ എംബസിയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഇന്ത്യയുമായുള്ള ബന്ധം എത്രമാത്രം വലുതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഈ സമയമാകുമ്പോഴേക്ക് Trump ഇന്റെ പുതിയ പ്രസ്താവന വരികയാണ്. അത് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഏകപക്ഷീയ ദുരന്തമായിരുന്നു ഇന്ത്യ US വ്യാപാര ബന്ധം എന്നതാണ് Trump സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് Trump ഈ നിലപാടെടുക്കുന്നു എന്നതിൽ ഒരു കൂടുതൽ വിശദീകരണം അദ്ദേഹം നൽകുന്നു എന്ന് വേണം കരുതാൻ. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തി ഇപ്പോൾ കുറയ്ക്കാമെന്ന് ഇന്ത്യ പറയുന്നു. എത്രയോ വർഷം മുൻപ് ചെയ്യേണ്ടതായിരുന്നു ഈ കാര്യങ്ങൾ എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തുകൊണ്ട് അമേരിക്ക ഇപ്പോൾ ഈ നിലപാടെടുക്കുന്നു എന്ന കാര്യത്തിലൊരു വിശദീകരണം എന്ന നിലയിലാണ് ഇന്ത്യക്കെതിരായ ചില പ്രസ്താവനകൾ Trump ഇന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്ത് മനസ്സിലാക്കണം? ശക്തമായ മെസ്സേജ് അമേരിക്കയ്ക്ക് ഇന്ത്യ നൽകിയിരിക്കുന്നു എന്നാണ്.
തീർച്ചയായും രേണുക, അതിശക്തമായ മെസ്സേജ് തന്നെയാണ് ഭാരതം അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറയുന്നത് റീബൗണ്ട് ചെയ്ത് എനിക്ക് കേൾക്കുന്നുണ്ട്.
ഓക്കെ, അത് ശരിയാക്കാൻ ഞാൻ PCR-നോട് പറയാം.
ഞാൻ പറയുന്ന റീബൗണ്ട് ചെയ്ത് കേൾക്കുന്നുണ്ട്.
സർ പറഞ്ഞോളൂ, ക്ലിയർ ആണ്, വ്യക്തമാണ്.
തീർച്ചയായും അമേരിക്കൻ പ്രസിഡന്റ് Trump ഇന്റെ പാനിക് റിയാക്ഷൻ നമ്മൾ കണ്ടു. അതായത് ഇന്ത്യ വളരെ സക്സസ്ഫുള്ളായി ഇന്ത്യ എന്താണോ ആഗ്രഹിച്ചത്, ദേശീയ സുരക്ഷയെക്കുറിച്ച്, അതിർത്തി കടന്നു വരുന്ന ഭീകരതയെക്കുറിച്ച് ഇന്ത്യയുടെ നിലപാട് എന്തായിരുന്നോ അത് പാകിസ്ഥാന്റെ സാന്നിധ്യത്തിൽ ഷാങ്ഹായ് ഉച്ചകോടിയിൽ വെച്ച്, ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിയിൽ വെച്ച് സ്ഥിരീകരിച്ചിരിക്കുന്നു. ജോയിന്റ് ഡിക്ലറേഷനിൽ അത് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ നിലപാടിനുള്ളൊരു എൻഡോഴ്സ്മെന്റ് ആണ്. ഇവിടെയാണ് ഇന്ത്യ ഡിപ്ലോമാറ്റുകളെ വിട്ടുകൊണ്ട്, ഇന്ത്യ പാർലമെന്റ് അംഗങ്ങളെ വിട്ടുകൊണ്ട്, ശശി തരൂർ ഉൾപ്പെടെയുള്ള പാർലമെന്റ് അംഗങ്ങളെ അമേരിക്കയിലേക്ക് ഉൾപ്പെടെ വിട്ടുകൊണ്ട് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ, ഇന്ത്യ അനുഭവിക്കുന്ന സുരക്ഷാ ത്രെട്ട്, പാകിസ്ഥാനിൽ നിന്ന് കടന്നു വരുന്ന ഭീകരത വിശദീകരിക്കാൻ അവരെല്ലാം വിട്ടപ്പോൾ വെസ്റ്റേൺ വേൾഡിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങളെക്കാൾ ആശാവഹമാണ് ഷാങ്ഹായ് കോഓപ്പറേഷൻ കൗൺസിൽ ഉച്ചകോടിയിൽ ഇന്ന് ലഭിച്ച പ്രതികരണം. ജോയിന്റ് ഡിക്ലറേഷനിൽ ഭീകരത, പാകിസ്ഥാനിൽ നിന്ന് കടന്നു വരുന്ന ഭീകരത, പാകിസ്ഥാനെ പേരെടുത്ത് പറയുന്നില്ല എങ്കിൽ പോലും പഹൽഗാം ആക്രമണം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിനുള്ള എൻഡോഴ്സ്മെന്റ് ആണ്, ഇന്ത്യൻ സ്റ്റാൻഡിന്റെ എൻഡോഴ്സ്മെന്റ് ആണ്. അത് തീർച്ചയായും ശുഭോദർക്കമായ ഒരു കാര്യമാണ്. ഇതുകൊണ്ട് ആ ഒരു ചർച്ച വിജയിച്ചു. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഒരിക്കലും ഇന്ത്യ ഇത്രത്തോളം ആക്റ്റീവായി, 25 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്, ഇന്ത്യ ഇത്രയും ആക്റ്റീവായി പ്രവർത്തിക്കും എന്ന ഒരു മുൻധാരണ അമേരിക്കയ്ക്കില്ലായിരുന്നു. അതുകൊണ്ട് അമേരിക്കയുടെ രണ്ട് പദ്ധതികൾ തുലാസിൽ തൂങ്ങാൻ പോവുകയാണ്. ഒന്ന് ക്വാഡാണ്. ഇവിടെ നേരത്തെ ശ്രീ ഷിനാസ് സൂചിപ്പിച്ച ക്വാഡ്, ചതുർരാഷ്ട്ര സഖ്യം, Japan, Australia, India and United States, അതായത് ഏഷ്യ പസഫിക് മേഖലയുടെ രണ്ട് രാജ്യങ്ങൾ അല്ലെ മൂന്ന് രാജ്യങ്ങൾ, ഓസ്ട്രേലിയയുടെയും ജപ്പാന്റെയും ഇന്ത്യയുടെയും സുരക്ഷയ്ക്ക് വേണ്ടി ചൈനയിൽ നിന്ന് കടന്നു വരാൻ സാധ്യതയുള്ള സുരക്ഷാ ഭീഷണി നേരിടാൻ വേണ്ടി, നേരത്തെ സൂചിപ്പിച്ച കറക്റ്റാണ്, ഒരു ഏഷ്യൻ നേറ്റോ എന്ന നിലയിൽ തന്നെയാണ് ചൈന അതിനെ കാണുന്നത്. ആ ഒരു മീറ്റിംഗ് ഇനി വരാൻ പോകുന്നത് ഇന്ത്യയിലാണ്. ക്വാഡിന്റെ സമ്മേളനം അടുത്ത് വരേണ്ടത് നവംബറിൽ ഇന്ത്യയിൽ വെച്ചാണ്. അത് ഇന്ത്യ ആതിഥ്യമരുളുന്ന, നരേന്ദ്രമോദി അവിടെ ആതിഥ്യമരുളുന്ന ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഡൊണാൾഡ് Trump മാറി നിൽക്കുന്നു. അദ്ദേഹം സന്നദ്ധത അറിയിച്ചിട്ടില്ല, വരില്ല എന്ന രീതിയിലാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് വിശ്വസിക്കാമെങ്കിൽ അതിനർത്ഥം അമേരിക്ക പല കാര്യങ്ങളിൽ നിന്നും പുറകോട്ട് പോകാൻ നിർബന്ധിതനായി. Trump ഇന്റെ ഇന്നത്തെ പാനിക് റിയാക്ഷൻ, ഇത് വലിയ ആത്മഹത്യാപരമായ കാര്യമാണ് ഇന്ത്യ ചെയ്യുന്നത് എന്നത് കിട്ടാക്കനി പുളിക്കും എന്ന മട്ടിലുള്ള ഒരു റിയാക്ഷനായിട്ട് മാത്രമേ ഇപ്പോൾ കാണാൻ സാധിക്കൂ. പക്ഷേ ലോങ് ടേം പെർസ്പെക്റ്റീവ് ഇവിടെ നോക്കൂ, ഇന്ത്യയുടെ നയം സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന നയമാണ്. രേണുക, ആ ഒരു നയമെന്ന് പറഞ്ഞാൽ ആത്യന്തികമായി നമ്മുടെ മനസാക്ഷി ഒരു രാജ്യത്തിനും അടിയറ വെച്ചിട്ടില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപനമാണ്. ഇപ്പോൾ ചൈനയോട് ചേർന്ന് നിൽക്കുന്നു എന്നർത്ഥമില്ല, സഹകരിക്കാവുന്ന മേഖലയിൽ സഹകരിക്കാം, അതിർത്തി തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ചരിത്രത്തെ നമുക്ക് മാറ്റാനാവില്ല, പക്ഷേ നാളുകളെ നമുക്ക് മാറ്റിയെഴുതാനാകും, ഇന്നുകളെ മാനേജ് ചെയ്യാനാവും. അതുകൊണ്ടാണ് അതിർത്തിയിൽ നിന്നും സൈനിക പിന്മാറ്റം ഘട്ടം ഘട്ടമായി മിലിറ്ററി ലെവൽ ഒരു ഡിസ്കഷൻ ഇപ്പം നടക്കുന്നു. 20 റൗണ്ടോളം ഡിസ്കഷൻ നടന്നു കഴിഞ്ഞു. അത് ഒരുപക്ഷെ ഡിപ്ലോമാറ്റിക് ലെവലിലേക്ക് നീളും, പൊളിറ്റിക്കൽ ലെവലിലേക്ക് നീളും. അതുകൊണ്ടാണ് Xi Jinping, Chinese president, it given a warm introduction, has been given a welcome to India. അപ്പം ക്ഷണിച്ചിരിക്കുകയാണ്, ഇന്ത്യ ആതിഥ്യമരുളാൻ പോവുകയാണ്. ഷീ ജിൻപിങ് അത് സ്വീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്നത് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ഇന്ത്യ വിസിറ്റാണ്. അവിടെ കുറച്ചുകൂടെ കൃത്യമായ രീതിയിൽ ഉഭയകക്ഷി ബന്ധങ്ങൾ കുറച്ചുകൂടി കൃത്യമായി നിർവചിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിനുശേഷം വരാൻ പോകുന്നത് സാക്ഷാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. Trump വരാത്ത ഇടത്ത് പുടിൻ വരുന്നു എന്ന് പറയുമ്പോൾ മാറി വരുന്ന സമവാക്യങ്ങളെ കുറിച്ച് കുറച്ചുകൂടി വ്യക്തതയിൽ ആഴത്തിൽ അമേരിക്കയ്ക്കും അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്കും ഒരു സന്ദേശം നൽകാൻ ഇന്ത്യ ആഗ്രഹിക്കുകയാണ്. നോക്കൂ, Vladimir Putin ഇന്ത്യയിൽ വരുന്നു എന്ന് പറഞ്ഞതിന്റെ അതേസമയം പാരലായി Indian Prime Minister Narendra Modi spoke to Ukrainian President Volodymyr Zelensky. അതോർക്കണം, വൊലോദിമിർ സെലൻസ്കിയുടെ ആഗ്രഹം എന്താണ്? ഭാരതം ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങൾ സഹകരിച്ചാൽ, ഇന്ത്യ റഷ്യ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഉക്രൈൻ പ്രശ്നത്തിന് പരിഹാരമാകും. ഒരുപക്ഷെ Vladimir Putin ഇന്ത്യയിൽ വന്ന് പറയാൻ പോകുന്നത് ഇതായിരിക്കാം, എനിക്ക് ഊഹമാണ്.
അമേരിക്കയ്ക്ക് സാധിക്കാത്തത് ഒരുപക്ഷെ ബ്രിക്സ് കൂട്ടായ്മയ്ക്ക് സാധിച്ചേക്കാം. ഇന്ത്യ ഉൾപ്പെടെയുള്ള, ചൈന ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾ ശ്രമിച്ചാൽ റഷ്യക്ക് ചില ഉറപ്പുകൾ നൽകാൻ കഴിയും. അമേരിക്കയ്ക്ക് നൽകാനാവാഞ്ഞ, അലാസ്കയിൽ വെച്ച് അമേരിക്കയ്ക്ക് നൽകാൻ ആവാഞ്ഞ ഉറപ്പുകൾ, യൂറോപ്യൻ യൂണിയൻ നൽകാൻ കഴിയാത്ത ഉറപ്പുകൾ റഷ്യക്ക് ചില സുരക്ഷാ ഉറപ്പുകൾ നൽകാൻ ഒരുപക്ഷെ സാധിക്കും. അതുകൊണ്ട് റഷ്യ ഒരു പാരഡൈം ഷിഫ്റ്റ് ആഗ്രഹിക്കുന്നു. ട്രേഡ് കാരണത്താൽ ചൈന ആത്യന്തികമായി പൊളിറ്റിക്കൽ ആൻഡ് ട്രേഡ് റൈവലാണ്, ഒരു പാരഡൈം ഷിഫ്റ്റ് ആഗ്രഹിക്കുന്നു. ഭാരതം അങ്ങനെയല്ല, മറിച്ച് India is testing waters. Strategic autonomy എന്ന പ്രിൻസിപ്പിൾ അനുസരിച്ചുകൊണ്ട് അമേരിക്കയുമായി ഉള്ള വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ട് തന്നെ റഷ്യയുമായും ചൈനയുമായും ആക്റ്റീവായി കൊളാബറേറ്റ് ചെയ്യാനുള്ള ഭാരതത്തിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്, അമേരിക്ക വിരട്ടിയത് കൊണ്ട് റഷ്യയിൽ നിന്നുള്ള എണ്ണ വ്യാപാരം, എണ്ണ വാങ്ങൽ അവസാനിപ്പിക്കാൻ ഭാരതം തയ്യാറാവുന്നില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതുകൊണ്ട് എല്ലാ ഓപ്ഷനും ഓപ്പണാക്കി ഇട്ടുകൊണ്ട് തന്നെ, വേണ്ടി വന്നാൽ ക്വാഡുമായി ഉള്ള ബന്ധം പുനഃപ്രവീകരിച്ചുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ത്യ യൂറോപ്പ് ട്രേഡ് കോറിഡോർ എന്നത് കുറച്ചുകൂടി മാറ്റിക്കൊണ്ട് റഷ്യയിലേക്കുള്ള ഒരു നോർത്ത് സൗത്ത് കോറിഡോർ, ഇറാന്റെ ചബഹാർ തുറമുഖം ഇന്ത്യയുടെ സഹായത്തോടുകൂടി വികസിപ്പിച്ച ചബഹാർ വഴി ഇതിന് പാരലായി റഷ്യയുമായി ഹൈഡ്രോകാർബൺ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഗ്യാസ്, നാച്ചുറൽ ഗ്യാസ് ബന്ധങ്ങൾ ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇതെല്ലാം ഓപ്പണായി ഇട്ടുകൊണ്ട് തന്നെയാണ് ഇന്ത്യ നീങ്ങുന്നത്.
തീർച്ചയായും ആ സാധ്യതകളെല്ലാം തീർച്ചയായും ഇന്ത്യ തുറന്നിട്ടിരിക്കുന്നു.
അതുകൊണ്ടാണ്.
തീർച്ചയായും ഞാൻ താങ്കളിലേക്ക് വരാം. നമുക്കൊപ്പം ശ്രീ MS Venugopal കൂടി ചേരുകയാണ്. ശ്രീ MS വേണുഗോപാലിയുടെ Mohan Varghese പറഞ്ഞു നിർത്തുന്നത് പോലെ എല്ലാ സാധ്യതകളും തുറന്നിട്ടുകൊണ്ട് എന്നാൽ മറുപടി നൽകേണ്ടവർക്ക് ശക്തമായ മറുപടി നൽകി ഇന്ത്യ മുന്നോട്ട് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഊർജ്ജരംഗത്തെ സഹകരണം തുടരും എന്ന് ഇന്ത്യ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പുടിനുമായുള്ള ചർച്ചയ്ക്ക് ശേഷമുള്ള സംയുക്ത പ്രസ്താവനയിലും അക്കാര്യം പറയുന്നു. എണ്ണ വാങ്ങൽ തുടരും. മാത്രവുമല്ല, പുടിൻ സുഹൃത്താണ് എന്ന് മോദിയും മോദി അടുത്ത സുഹൃത്ത് എന്ന് പുടിനും പറയുന്നത് ലോകരാഷ്ട്രങ്ങൾ കേൾക്കുകയാണ്. അങ്ങനെ ഒരു പുതിയ സൗഹൃദം, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ മോദി Trump സൗഹൃദം പറഞ്ഞിരുന്നത് എന്നത് നമുക്കറിയാം. അതിന് പിന്നാലെ ഇപ്പോൾ പുടിനുമായി അടുത്ത സൗഹൃദത്തിന്റെ സന്ദേശം ലോകത്തിന് നൽകുകയാണ്. അത് അമേരിക്കയുമായി ഈ തീരുവ യുദ്ധത്തിൽ ഇന്ത്യ ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് നൽകുന്ന സന്ദേശം എന്താണ്? ഇന്ത്യയുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. ആരുടെയും വിരട്ടുകൊണ്ട് ഒരു നിലപാടിൽ നിന്നും ഇന്ത്യ പിന്നോട്ട് പോകുന്നില്ല. അതേസമയം അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുമായി സഹകരണത്തിനുള്ള സാധ്യതകൾ തുറന്നിട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു.
തീർച്ചയായിട്ടും ഇത്തവണ നമ്മൾ